അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ laligaയുടെ വിശേഷങ്ങളെന്ന് ഡിസ്കസ് ചെയ്യുന്നത് വലിയ കാര്യങ്ങൾ വലിയ കാര്യമായിട്ടുള്ള വിശേഷങ്ങളൊന്നുമില്ല. എന്നാലും നമ്മൾ അവരുടെ പോയിന്റ് ടേബിൾ ഒന്ന് പരിശോധിക്കണം. പിന്നെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ നോക്കണം. ആദ്യത്തെ മൂന്ന് സ്ഥാനക്കാർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കളിച്ച് ടൈറ്റിൽ റേസിൽ മുന്നിട്ട് നിൽക്കുന്നു. അപ്പോൾ ബാഴ്സലോണയാണ് ഇപ്പോൾ laligaയിൽ പ്രസൻറ്റിൽ പ്രസൻ്റ്ലി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് റയൽ മാഡ്രിഡ്, മൂന്നാം സ്ഥാനത്ത് അത്ലറ്റിക്കോ മാഡ്രിഡ്. ഇനി ഇരുപത്തി ഇരുപത്താറ് കളി പൂർത്തിയാക്കിയ ബാഴ്സലോണയ്ക്ക് അമ്പത്തേഴ് പോയിന്റ് ഉണ്ട്. ഇരുപത്തേഴ് കളി പൂർത്തിയാക്കിയ റയൽ മാഡ്രിഡിന് അമ്പത്താറ് അമ്പത്തേഴ് പോയിന്റ് തന്നെ. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് നിൽക്കുന്ന ബാഴ്സലോണയ്ക്കും നമ്മുടെ റയൽ മാഡ്രിഡിനും ഓരോ പോയിന്റ്, അമ്പത്തേഴ് പോയിന്റാണ്. പിന്നെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അത്ലറ്റിക്കോ മാഡ്രിഡിന് ഇരുപത്തേഴ് കളി പൂർത്തിയാക്കി അവർക്ക് അമ്പത്താറ് പോയിന്റ്, ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് നിൽക്കുന്നത്. ഈ മൂന്ന് പേരും ആണ് ഇപ്പോൾ ടൈറ്റിലിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു close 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 range title റേസാണ് ഇപ്പോൾ ഈ laligaയിൽ നടക്കുന്ന. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം തന്നെയാണത്. പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന കളികൾ, വീക്കെൻഡിലൊക്കെ നടന്ന കളികൾ പരിശോധിച്ച് നോക്കുമ്പോൾ റയൽ മാഡ്രിഡ് രണ്ടേ ഒന്നിന് റയോ വല്ലക്കാനെ തോപ്പിച്ചു. എംബാപ്പയും വിനീഷ്യസ് ജൂനിയറൊക്കെ അതിൽ ഗോൾ നേടിയിരുന്നു. അങ്ങനെ അവർ മൂന്ന് പോയിന്റ് എടുത്തു. പിന്നെ ബാഴ്സലോണ ഒസാസുന കളി പോസ്റ്റ്പോൺ ചെയ്തു. കാരണം ബാഴ്സലോണ ഡോക്ടർ കളിക്ക് മുമ്പ് മരണമടഞ്ഞു. അപ്പോൾ അത് അതുകൊണ്ട് ബാഴ്സലോണയുടെ കളിക്കാർ ആവശ്യപ്പെട്ടത് കൊണ്ട് laliga management ആ കളി വേറെ ദിവസത്തേക്ക് മാറ്റി വെച്ചു. അത്ലറ്റിക്കോ മാഡ്രിഡിനാണ് ഷോക്കിംഗ് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയത്. അത്ലറ്റിക്കോ മാഡ്രിഡിനെ ഗെറ്റാഫെ ഗെറ്റാഫയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് രണ്ട് ഒന്നും തോപ്പിച്ചു. ഏഞ്ചൽ കൊറിയ റെഡ് കാർഡൊക്കെ കണ്ടിട്ട് എൺപത്തെട്ട് മിനിറ്റിലെ റെഡ് കാർഡൊക്കെ കണ്ട് പുറത്തു പോയിരുന്നു. അങ്ങനെ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് അത്ലറ്റിക്കോ മാഡ്രിഡിന് കിട്ടിയിരുന്നു. അല്ല, അത്ലറ്റിക്കോ മാഡ്രിഡ് ആ കളി ഗെറ്റാഫെ തോപ്പിച്ചിരുന്നുവെങ്കിൽ ഈ ബാഴ്സലോണയെയും റയൽ മാഡ്രിഡിനെയും പിന്തള്ളി അത്ലറ്റിക്കോ മാഡ്രിഡിനെ ഒന്നാമതെത്തായിരുന്നു. സിമിയോണിൻ്റെ ടീമിന് ഒന്നാമതെത്താനുള്ള ചാൻസാണ് അവർ കുളമാക്കിയത്. അപ്പം അങ്ങനെയാണ് ക്ലോസ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോസ് ടൈറ്റിൽ റേസാണ് laligaയിൽ നടക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പോൾ വരുന്ന മത്സരങ്ങൾ ഓരോ മത്സരങ്ങളും ബാഴ്സലോണയ്ക്കും അത്ലറ്റിക്കോ മാഡ്രിഡിനും റയൽ മാഡ്രിഡിനും വളരെ നിർണായകമാണ്. ആരൊക്കെ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്നുവോ അവരൊക്കെ പിന്നിലായി പോവും, ആരൊക്കെ ജയിക്കുന്നുവോ അവർ മുൻ മുന്നിലേക്ക് മുന്നിലേക്ക് ചാടി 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 പോകും. ഇതിലൊരു അഡ്വാൻറ്റേജ് കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഴ്സലോണയ്ക്കാണ്. ഒരു കളി ബാഴ്സലോണയ്ക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്.